ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
കഴിഞ്ഞ ദിവസം അന്തരിച്ച സി ബാലസുബ്രഹ്മണ്യൻ എന്ന ബാൽസൺ ഷൊർണൂരിനെ അനുസ്മരിച്ച് ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ. ഷൊർണൂർ അയ്യങ്കാളി ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണം എ കെ ടി എ സംസ്ഥാന general secretary N C Babu ഉദ്ഘാടനം ചെയ്തു.
എവിടെങ്കിലും ഭേദിക്കാൻ ഏതെങ്കിലും കമ്പനി, ഏതെങ്കിലും ഒരു കുത്തക കോർപ്പറേറ്റ് വരുമെന്ന് പ്രതീക്ഷയുണ്ടോ? ഉണ്ടോ? ഇല്ല. അതൊരു അഭിമാനകരമായ നേട്ടമല്ലേ? നമുക്ക് മാത്രം അഭിമാനം കൊള്ളാൻ കഴിയുന്ന ഒരു നേട്ടമല്ലേ? മെഡിക്കൽ ഇൻഷുറൻസിന്റെ പേരിൽ നടത്തുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഉള്ള കമ്പനികളും നീതിബോധത്തോടെ നടത്തുന്നവരെന്നൊക്കെ അവകാശപ്പെടുന്ന ഒരു കമ്പനിക്കും കൊടുക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് ഇതിൽ മെമ്പറായ ഒരംഗത്തിന്റെ അവകാശി മരിച്ചാൽ പോലും പ്രൊട്ടക്ഷൻ കിട്ടുന്ന ഒരു സംരംഭമായി, നമ്മുടെ സ്വാന്തനമായി നമ്മുടെ പദ്ധതിയെ നമ്മൾ മുമ്പോട്ട് നയിച്ചു പോകുമ്പോൾ.
ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പാലക്കാട് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായിരുന്നു സി ബാലസുബ്രഹ്മണ്യൻ എന്ന ബാൽസൺ ഷൊർണൂർ. ജില്ലാ പ്രസിഡന്റ് ടി വെള്ളപ്പൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ നാരായണൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം M K Prakashan, A S Kuttappan, G Sajeevan, S Sathikumar, A Sreedharan എന്നിവർ സംസാരിച്ചു. V C V news, Shoranur.